നമസ്കാരം. കോന്നി തണ്ണിത്തോട് രക്തസ്രാവം വന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന സ്ത്രീയെ ഔദ്യോഗിക വാഹനത്തിൽ ആശുപത്രിയിൽ പോലീസ് എത്തിച്ചുവെന്ന വാർത്ത നമ്മൾ നൽകിയിരുന്നു. എന്നാൽ ഈ വാർത്തയിൽ പറഞ്ഞിരുന്നത് പല ആംബുലൻസ് വിളിച്ചിട്ടും കിട്ടിയില്ല എന്നായിരുന്നു. എന്നാൽ പ്രിൻസ് പറയുന്നത് യുവതിയുടെ വീട്ടുകാരോ പോലീസോ തങ്ങളെ ആംബുലൻസ് സേവനത്തിനായി വിളിച്ചിട്ടില്ല എന്നാണ്. പ്രിൻസിന്റെ വാക്കുകളിലേക്ക്.
കഴിഞ്ഞ 11 വർഷക്കാലമായി തണ്ണിത്തോട് മേഖലയിൽ ആംബുലൻസ് സേവനം നടത്തി വരുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. ഇന്ന് രാവിലെ 24 ചാനലിലൊരു വാർത്ത കാണാനിടയായി. അതിൽ പോലീസ് മാതൃകാപരമായ ഒരു പെരുമാറ്റം നടത്തി ഒരു സേവനം നൽകി. അതിന് തണ്ണിത്തോട് പോലീസിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഒപ്പം ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് ഈ വീട്ടുകാരോ പോലീസോ ഈ ആംബുലൻസ് സേവനം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എന്നെ ഒരു ഫോൺ കോൾ പോലും ചെയ്തിട്ടില്ല. എന്നെ എന്നല്ല, എൻ്റെ സ്റ്റാഫിനെ, ഡ്രൈവർമാരുൾപ്പെടെയുള്ള ഒരാളെയും വിളിച്ചിട്ടില്ല. ഒപ്പം കഴിഞ്ഞ ഏത് കാര്യത്തിനും, ഏത് അപകടകരമായ കാര്യത്തിനും പോലീസ് എന്നെയാണ് വിളിക്കുന്നത്. അന്നേരം ഞാൻ യാതൊരു ബുദ്ധിമുട്ടും കാണിക്കാതെ സേവനം നൽകി വരുന്നതാണ്. ഈ ഭാഗത്ത് ഇവർ സർക്കാർ സംവിധാനത്തിലെ ആംബുലൻസിനെയാണോ വിളിച്ചത് എന്നെനിക്കറിയില്ല. എന്തായാലും എൻ്റെ ഭാഗത്ത് ഇതിലൊരു വീഴ്ചയില്ല. ഈ പോലീസ് ചെയ്ത ഈ പ്രവൃത്തിയിൽ ഞാൻ അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. ഒപ്പം നമ്മളുടെ ഒരു സേവനത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഒരു സമയത്തും ഞാൻ എൻ്റെ നാടിനോട് ചെയ്യില്ല. എല്ലാ കാര്യത്തിനും എൻ്റെ നാടിനോടൊപ്പമുണ്ട്.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ ഇങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ശോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ 21 മുതൽ KSRTC bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.